ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2018 മുതൽ 18, 16, 15 കഴിഞ്ഞ 5-8 വർഷമായി നടത്തി വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഈ ആഴ്ച എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു. ഇന്ന് ഈ പദ്ധതി സ്പോൺസർ ചെയ്തിട്ടുള്ളത് പൈതൃകം ഗുരുവായൂരിലെ മെമ്പർ കൂടിയായ സിദ്ധാർത്ഥൻ ആണ്. അദ്ദേഹത്തിൻ്റെ സിദ്ധാർത്ഥ സരസ്വതി ദമ്പതികളുടെ മകൻ സന്തോഷ് സംയുക്തയുമായുള്ള വിവാഹം ഇന്ന് നടക്കുകയാണ്. അവരാണ് ഇന്ന് പായസം അടക്കമുള്ള അന്നദാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇത്തരം ആളുകളുടെ സഹായമുള്ളത് കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഈ യോഗത്തിൽ സ്വാഗതം പറയുന്നതിനായിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ഇതിന് നേതൃത്വം നൽകുന്ന ആരാധനായ മുരളീധര കൈമളെ, കൺവീനർ മുരളീധര കൈമളെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ രവി പറഞ്ഞ മാതിരി കഴിഞ്ഞ 8 ചില്ലാന വർഷമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് അതിൻ്റെ പ്രധാന ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന പരിപാടി എല്ലാ വ്യാഴാഴ്ചകളിലും ആസൂത്രണം ചെയ്ത് നടത്തി വരികയാണ്. എന്നാൽ വ്യാഴാഴ്ചയ്ക്ക് പുറമെ നമ്മൾ ആഴ്ചയിൽ 5ഉം 6ഉം ദിവസങ്ങൾ, ഈ ആഴ്ച തന്നെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും നമുക്ക് ഈ അന്നദാനോടെ നടപ്പാക്കാൻ സാധിച്ചു. എന്തായാലും ഇതിനോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നെടിയേടത്ത് ശ്രീധരൻ സരസ്വതി ദമ്പതികളുടെ മകൻ സന്തോഷിൻ്റെയും സംയുക്തയുടെയും വിവാഹത്തോടനുബന്ധിച്ചാണ്. ഇന്ന് വിവാഹിതരാവുന്ന ആ നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതിനോടൊപ്പം അവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊള്ളുന്നു. എന്തായാലും ഇത്തരം ഒരു സൽപ്രവൃത്തിക്ക് തുനിഞ്ഞ അല്ലെങ്കിൽ നേതൃത്വം നൽകിയ അവർക്ക് ശ്രീധരനും സരസ്വതിയും അവർക്ക് സിദ്ധാർത്ഥനും സരസ്വതിക്കും നമ്മളെ നന്ദി രേഖപ്പെടുത്താനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
സിദ്ധാർത്ഥൻ
ഇന്നത്തെ ഈ പരിപാടിക്ക് സ്വാഗതം പറയാന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിൻ്റെ general secretary, Guruvayur സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിച്ചുകൊണ്ട് സംസ്ഥാന തലത്തിൽ വരെ അവാർഡ് നേടിയ വ്യക്തിത്വത്തിനുടമയാണ്. രവിയെ ബഹുമാന പുരസ്സരം ഈ വേദിയിലേക്ക് പ്രഖ്യാപിച്ചു. അടുത്തതായിട്ട് വസ്ത്രം ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന് നമുക്ക് ധൈര്യവും ഊർജ്ജവും പകർന്നു തന്നുകൊണ്ട് ഇതിൻ്റെ ആരംഭകാലം തൊട്ട് നമ്മളോട് സഹകരിച്ചു പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്.
ഉദ്ഘാടനമായി.
നമ്മുടെ എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും നമുക്ക് സഹായഹസ്തമായി എത്തിച്ചേരാൻ ടീച്ചർക്ക് തീരെ മടിയില്ല. എന്തായാലും ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതാണ് വസ്ത്രം ടീച്ചറാണ്. ടീച്ചറെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണനാടകയിലെ ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അതിൻ്റെ നേതൃത്വ പദവി ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ എല്ലാ വ്യാഴാഴ്ചകളിലും കൃത്യതയോടുകൂടി നടത്തി വരുത്തുന്ന നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശശി നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ഈ പായസം കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേരുന്ന ശശി നമ്മളോടൊപ്പം ഉണ്ട്. ശശി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ പ്രേംജി നമ്മളെ ഈ പരിപാടി യൂട്യൂബിലൂടെയും ദിനവാർത്തയിലൂടെയൊക്കെ ലോകസമക്ഷം എത്തിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ്. ചേർന്നുള്ള നിങ്ങളെ ഓരോരുത്തരെയും കൂടാതെ ഇതിൻ്റെ അന്നദാനത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തരുന്ന മാമൻ, ജയൻ, മുതലായ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അദ്ദേഹത്തെ
ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മണത്തല നെടിയേടത്ത് സിദ്ധാർത്ഥ സരസ്വതി ദമ്പതികളുടെ മകൻ സന്തോഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. സന്തോഷിനും സംയുക്തയ്ക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഇത്തരമൊരു കാര്യം തോന്നാനുണ്ടായ മനസ്സിന്, സിദ്ധാർത്ഥന്റെ മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആരാധ്യയായ വസന്തമൺ ടീച്ചർ സ്നേഹത്തോടു
പറഞ്ഞു
സംസാരിക്കുന്നുണ്ട്.
കൊടുത്തോളൂ.
എന്താ?
പരിപ്പിന് പരിപ്പ്.